താലി ഭാഗം 45. സമയം ഒരുപാടായിട്ടും ഗായത്രിയെ കാണാത്തത് കൊണ്ട് തിരിച്ചു പോകാൻ തുടങ്ങിയതായിരുന്നു പീറ്റർ. പീറ്റർ അവളെ ഫോണിൽ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ ഗായത്രി തന്നെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞപ്പോൾ എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ തൻ്റെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് അവൾക്ക് വേണ്ടി വന്നതാണ്. എന്നാൽ സമയം ഒരുപാടായിട്ടും ഗായത്രി എത്തിയിട്ടില്ല. പീറ്റർ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അവൻ്റെ എതിരെയായി തന്നെ ഗായത്രി നടന്നു വരികയായിരുന്നു. പീറ്റർ തൻ്റെ വലത്തെ കൈ വീശി കാണിച്ചു ഗായത്രിയെ. തിരിച്ച് അവളും കൈവീശി കാണിച്ചു. പീറ്ററിന്റെ അരികിലേക്ക് നടന്നെടുത്തു. എന്തിനാ മോളെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത്? ചേട്ടൻ വാ. ശിവയോട് നീ പറയണ്ട എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. അവനെ സംബന്ധിക്കുന്ന എന്തോ കാര്യമാണെന്ന് നിനക്ക് എന്നോട് ചോദിക്കാനുള്ളതെന്ന്. അതിനു മുമ്പ് നമുക്കൊരു കോഫി കുടിച്ചുകൊണ്ട് തുടങ്ങാം. അതിനെന്താ? അവിടെ തൊട്ടടുത്ത് കണ്ട ഒരു കോഫി ഷോപ്പിലേക്ക് അവർ കയറി. ഇനി പറ, എന്താ മോളെ കാര്യം? ശിവയുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളാണ് ചേട്ടൻ. അവനെ ഒരു 5 കൊല്ലം കൊണ്ട് എനിക്കറിയാം. അതിനു മുമ്പുള്ള ശിവ എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയില്ല. 5 കൊല്ലത്തെ കാര്യം എനിക്കറിഞ്ഞാൽ മതി. എന്താ മോൾക്കറിയേണ്ടത്? ശിവയുടെ ലൈഫിൽ 5 വർഷങ്ങൾക്കകത്ത് നടന്ന എല്ലാ കാര്യങ്ങളും. ദയയുടെ കാര്യം അറിയാനാണ് ഈ വളച്ചുകെട്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അത് ചേട്ടാ, ഗായത്രിക്ക് അറിയാമോ? ഈ കാണുന്ന ശിവയെ അല്ലായിരുന്നു 5 വർഷങ്ങൾക്ക് മുമ്പ്. ദയ എങ്ങനെയാണ് അവൻ്റെ ലൈഫിലേക്ക് വന്നതെന്നല്ലേ നിനക്കറിയേണ്ടത്? അതെ ഏട്ടാ. ഡി അഡിക്ഷൻ സെന്ററിൽ നിന്നും ഇറങ്ങിയ അവൻ PSC എക്സാമൊക്കെ എഴുതി നിൽക്കുന്ന സമയമായിരുന്നു അവൻ ദയയെ ഫസ്റ്റ് കാണുന്നത്. അപ്പോൾ തന്നെ അവളെ അവൻ ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്തു. എന്നാൽ പെട്ടെന്ന് തന്നെ അവൾ അവിടെ നിന്ന് അപ്രത്യക്ഷമായി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ പോയി. അതിനിടയ്ക്ക് ഒരിക്കൽ പോലും ദയയെ അവൻ കണ്ടിരുന്നില്ല. ഒരുപാട് അവളെ അന്വേഷിച്ചു നടന്നു. അപ്പോൾ അവർ ആദ്യമായി കാണുന്നത് എവിടെ വെച്ചാണ്? ഞാനും ശിവയും പോയ വണ്ടി വഴിയിൽ വെച്ച് ബ്രേക്ക് ഡൗൺ ആയി. പല വണ്ടികൾക്കും ലിഫ്റ്റ് ചോദിച്ചെങ്കിലും ആരും തന്നെ വണ്ടി നിർത്തിയില്ല. എന്നാൽ പെട്ടെന്നായിരുന്നു ഒരു പ്രൈവറ്റ് ബസ് അവിടെ കൊണ്ട് നിർത്തിയത്. ആ വണ്ടിയിൽ വെച്ചാണ് ദയ അവൻ കാണുന്നത്. ആ വണ്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും അറിയാതെ അവനും ഞാനും ആ വണ്ടിയിൽ കയറി. എന്നാൽ നേരെ ചൊവ്വേ നിൽക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു ബസ്സിൽ. എങ്ങനെയൊക്കെയോ കയറിക്കൂടി. അങ്ങനെ പതിയെ പതിയെ ബസ്സിലെ തിരക്ക് കുറഞ്ഞു വന്നപ്പോൾ ദയ ഇരിക്കുന്ന സീറ്റിൽ മറ്റൊരു പെൺകുട്ടിയാണ് അവനവിടെ കാണാൻ കഴിഞ്ഞത്. പിന്നെന്ത് ചെയ്തു? ബസ്സിലെ കണ്ടക്ടറോട് ചോദിച്ചു. എന്നിട്ട് അയാൾ എന്ത് പറഞ്ഞു? ബസ്സിൽ ഒരാളല്ല, ഒരുപാട് പേർ കയറും. അതൊന്നും നോക്കിക്കൊണ്ട് നിൽക്കുന്നതല്ല അയാളുടെ പണിയെന്നും അയാൾ ഞങ്ങളോട് പറഞ്ഞു. അവളുടെ പേര് പോലും അറിയില്ല, അവൾ എവിടെയാണെന്ന് പോലും അറിയില്ല. അങ്ങനെ ഒരു പെണ്ണിനെ എവിടെ ചെന്നാണ് തപ്പിപ്പിടിക്കുന്നത്? ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരുപാട് ശ്രമിച്ചു. എവിടെ കേൾക്കാൻ? പിന്നെ എവിടെ വെച്ചാണ് ദയെ കാണുന്നത്? അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കോഫി കുടിക്കാൻ വേണ്ടി കയറിയിരുന്നു. അങ്ങനെ പിന്നെയും ദയെ ശിവ അവിടെ വെച്ച് കണ്ടു. പിന്നെ പെട്ടെന്ന് തന്നെ അവനും അവളും അടുക്കുകയായിരുന്നു, ഒരു നിയോഗം പോലെ. പിന്നീട് എന്താണ് ഉണ്ടായത്? അവർ ഒരിക്കലും പിരിയാത്ത രീതിയിൽ അടുത്തിരുന്നു. ഒരിക്കലും പിരിയാത്ത രീതിയിൽ എന്ന് പറയുമ്പോൾ മനസ്സും ശരീരം കൊണ്ട് അവർ ഒന്നായിരുന്നു. അത് പറയുമ്പോൾ എന്തെന്നില്ലാത്ത ഗായത്രിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അതിൻ്റെ അർത്ഥം പീറ്ററിന് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് എന്താണ് ചേട്ടാ ഉണ്ടായത്? അവൻ IPS ട്രെയിനിങ്ങിനായി 6 മാസം ഡൽഹിയിലായിരുന്നു. അത് കഴിഞ്ഞ് ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞ് കോയമ്പത്തൂരിലേക്കാണ് അവന് ട്രാൻസ്ഫർ ആവുന്നത്. ആ സമയത്തായിരുന്നു ശിവയുടെയും ദയയുടെയും അടുപ്പത്തെക്കുറിച്ച് അവൻ്റെ അച്ഛനും അമ്മയും അറിയുന്നത്. അവർ നിന്റെയും ശിവയുടെയും ലൈഫിലുണ്ടായ എല്ലാ കാര്യങ്ങളും അവളോട് തുറന്നു പറഞ്ഞു. എന്നാൽ ദയ ആത്മഹത്യ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം അറിയാമെങ്കിൽ എന്തുകൊണ്ട് ശിവയോട് അന്നേ പറഞ്ഞിരുന്നില്ല? നിന്റെ അച്ഛൻ്റെ കളിയും ഇതിന് പിന്നിലുണ്ട്. എന്ത് കളി? അന്ന് ശിവയുടെ അച്ഛനും അമ്മയും ദയയെ കാണാൻ പോയ സമയത്ത് നിന്റെ അച്ഛൻ്റെ ആൾക്കാർ അവരുടെ ഫോട്ടോ എടുത്തിരുന്നു. അങ്ങനെയാണ് ശിവയും അവൻ്റെ വീട്ടുകാരും തമ്മിൽ തെറ്റാൻ കാരണം. നിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി പോയ ആ പാവങ്ങൾ ദയയെ കൊന്നു എന്ന് നിന്റെ അച്ഛൻ വരുത്തി തീർത്തു. ഒരു കണക്കിന് നിന്റെ അച്ഛനും ഇതിൽ നിരപരാധിയാണ്. ഒരച്ഛൻ്റെ സ്ഥാനത്ത് നോക്കുമ്പോൾ അയാൾ ചെയ്തത് ശരി തന്നെയാണ്. പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലാതെ ശിവ തൻ്റെ ലോകത്ത് പറക്കുന്നു. സ്വന്തം മോളുടെ ലൈഫ് നശിപ്പിച്ചവൻ അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ ഏതൊരു അച്ഛനും ഉണ്ടാകുന്ന വികാരമാണ് നിന്റെ അച്ഛനും ഉണ്ടായത്. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ? ശിവ എന്നാണ് ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞത്? അവൻ ആക്സിഡന്റ് പറ്റിയ സമയത്ത് അവൻ്റെ സ്വപ്നങ്ങളിൽ പലപ്പോഴും അന്ന് സംഭവിച്ച കാര്യങ്ങൾ കടന്നു വരുമായിരുന്നു. അതെന്നോടവൻ പലവട്ടം പറയുമ്പോഴും നിന്റെ ഭാവിയെ ഓർത്ത് ഞാനത് പറയാൻ കൂട്ടാക്കിയിരുന്നില്ല. പിന്നീട് അവൻ മദ്യത്തിൻ്റെ സഹായം തേടി. ഓരോ തവണ അവൻ മദ്യം കഴിക്കുമ്പോഴും കഴിഞ്ഞുപോയ കാര്യങ്ങൾ എല്ലാം തന്നെ അവൻ്റെ ഓർമ്മയിൽ കൂടി കടന്നു പോകുമായിരുന്നു. അങ്ങനെ നീയും അവനും തമ്മിൽ നല്ല രീതിയിൽ ഒരു വഴക്കുണ്ടായി. അന്ന് അവൻ നശിക്കാൻ വേണ്ടി തന്നെയാണ് ഇറങ്ങിപ്പോകുന്നത്. എന്നാൽ ഇനി അവനോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞില്ലെങ്കിൽ കാര്യങ്ങൾ വഷളാകുമെന്ന് ഉറപ്പായിരുന്നു. അന്ന് തന്നെ ഞാൻ അവനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചു. ഇപ്പോൾ വരെയുള്ള അവൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് അപ്ഡേറ്റ് ആണ്. ഇനി പാറുവിൻ്റെ വിഷയം എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചാൽ അത് സത്യവഴിയാണ്. എല്ലാം മറന്ന് അവൻ്റെ കൂടെ നല്ലൊരു ജീവിതം തുടങ്ങിക്കൂടായോ? എന്നാൽ ഗായത്രി ഒന്നും തന്നെ പറയാതെ പീറ്ററിനോട് യാത്രയും പറഞ്ഞ് അവിടെ നിന്ന് പോയി. സമയം ഒരുപാടായിട്ടും ഗായത്രി ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ലായിരുന്നു. ഇനിയും ഗായത്രി വീട്ടിലെത്തിയിട്ടില്ല എന്ന് ശിവയോട് വിളിച്ചു പറയാൻ തന്നെ ശോഭന തീരുമാനിച്ചു. താൻ ഇങ്ങനെ കിടന്ന് വെപ്രാളം പിടിക്കാതെ, ഒന്നുമില്ലെങ്കിലും അവളൊരു ഡോക്ടറല്ലേ, അതിൻ്റെതായ തിരക്കുകൾ കാണില്ലേ? ഇത്രയും നേരമായിട്ടും അവൾ ഫോൺ എടുക്കുന്നില്ല.
ചിലപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ വല്ലതുമായിരിക്കും. എന്തുണ്ടെങ്കിലും പറഞ്ഞിട്ടേ മോള് പോകത്തുള്ളൂ. ഇന്ന് പ്രത്യേകിച്ച് സർജറി ഒന്നുമില്ല എന്നാണ് പറഞ്ഞതും. എന്തായാലും സമയം ഇത്രയായി, ഞാൻ മോനെ ഒന്ന് വിളിച്ചു പറയട്ടെ. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്, ഇതിൽ കൂടുതൽ ഞാനെന്തു പറയാനാ. അവർ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് ശിവയോട് കാര്യം പറഞ്ഞു. ശിവയ്ക്കറിയാം അവൾ തെറ്റായ ഒരു കാര്യവും ചെയ്യില്ല എന്ന്. എന്നാൽ പെട്ടെന്നായിരുന്നു ശിവയുടെ ഫോണിലേക്ക് മറ്റൊരു കോൾ വന്നത്. ഫോണിൽ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും സമനില തെറ്റിയ ഒരുത്തനെ പോലെ ശിവ നിലത്തേക്കിരുന്നു. ഗായത്രി എന്ന് ഉച്ചത്തിൽ വിളിച്ചിരുന്നു. ഗായത്രി! തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്. ഞാൻ മുൻപത്തെ പാർട്ടിലും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ബിസി ആയതുകൊണ്ട് മാത്രമാണ് കുറച്ച് ചെറിയ പാർട്ടുകൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. കണ്ടിന്യൂറ്റി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടി മാത്രമാണ്. ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ വന്ന് ലെങ്ത് കുറവാന്ന് പറയരുത്, എനിക്കത് അതിലും വിഷമമാവുന്നുണ്ട്. മാക്സിമം ഞാൻ ലെങ്ത് കൂട്ടാൻ ഇനി ശ്രമിക്കാം. 3 പാർട്ട് എങ്ങനെ പോയാലും ലെങ്ത് നല്ല കുറവായിരിക്കും. 6-7 ആയിരിക്കും മാക്സിമം വരുന്ന പാർട്ടുകൾ.